അതിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
വളരെ മോശം, വളരെ വളരെ മോശം.
ഏത് മന്ത്രിമാർ വന്നാലും ഏത് കേന്ദ്രത്തിൽ നിന്ന് വന്നാലും എവിടെ നിന്ന് വന്നാലും പറയേണ്ടത് പറയും. നമ്മളത്രയും വിഷമിക്കുന്നുണ്ട് ഇപ്പം.
സാധാരണക്കാരനിക്ക് എന്താണ് അവനവൻ്റെ ഒരു ദിവസത്തെ വരുമാനം അനുസരിച്ചിട്ടുള്ള അതിനെക്കാട്ടിയും കൂടുതൽ ചിലവാണ് ഇന്നത്തെ ഇവിടെ നിന്ന്.
നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം?
ഇല്ല, അതൊന്നും ഞാൻ അന്വേഷിക്കാറില്ല. നാട്ടിൽ തന്നെ 1-ാം തീയതി ബ്യൂറേജ് തുറക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പ്രവാസികളൊക്കെ ഇല്ലെങ്കിൽ ഈ നാടിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരുന്നു? ബംഗാളിനേക്കാളും കഷ്ടമായി പോകേണ്ട സമയം കഴിഞ്ഞു.
നിലവിലെ സംസ്ഥാന ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
തീരെ മോശം, 0 മാർക്ക്.
ഇപ്പം വേറൊന്നുമില്ല, നമുക്ക് പരി വാങ്ങിക്കാൻ കാശൊന്നും തരില്ല വോട്ട് ചെയ്തൊന്നും.
എങ്ങനെയുണ്ട് ഭരണം? ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഭരണം വലിയ ഗുണമല്ല.
പെൻഷൻ കിട്ടിയാൽ മതി, വേറെ ഒന്നും കിട്ടണ്ട.
ഈ ഭരണം മോശമില്ലാതെ അഭിപ്രായക്കാരനാണ്.
അതും ഇപ്പോഴത്തെ ഭരണം കേന്ദ്രം വന്നാ പറഞ്ഞത്, നമ്മൾ കേരള ഭരണം പോരാ.
എറണാകുളം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തിയിരിക്കുകയാണ്. കൊച്ചി മറൈൻ ഡ്രൈവിൽ നിന്നുള്ള വോട്ടർമാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം. ഇലക്ഷന് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പം എന്തൊക്കെയാണ് നോക്കുക?
ഇപ്പം എന്താ പറയുക, അവരുടെ ഗുണങ്ങൾ നോക്കുക, നല്ല കാര്യങ്ങൾ നോക്കുക. ഓക്കെ, പക്ഷേ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, അതേ ഉള്ളൂ.
നിലവിലെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
വളരെ മോശം, വളരെ വളരെ മോശം.
ഇതൊക്കെ തന്നെ പറയാനുള്ളത്. അതെ, ഒന്ന് മാറിക്കിട്ടണം, ഭരണം മാറണം.
എന്താ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം?
ഇപ്പം അവർ ചെയ്യുന്നതൊക്കെ തന്നെ കളവല്ലേ, മൊത്തം ചെയ്യുന്ന മൊത്തം കളവല്ലേ, അതൊക്കെ തന്നെ മൊത്തം.
മോള് ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്?
10th കഴിഞ്ഞ് +1. ആ.
അപ്പം ഇതൊക്കെ പത്രമൊക്കെ വായിക്കുന്നുണ്ടല്ലേ?
ആ, അത്യാവശ്യം.
ഈ കാലഘട്ടത്തിൽ കുട്ടികളൊന്നും ഇതൊന്നും വായിക്കാൻ ഇൻസ്റ്റാഗ്രാം മാത്രം തുറന്നു വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരാളെ കണ്ടതുകൊണ്ട് ഒരുപാട് സന്തോഷം. അപ്പം ഏറ്റവും കൂടുതൽ ഭരണവിരുദ്ധത തോന്നിയത് എന്ത് കാര്യത്തിലാണ്?
അഴിമതിയാണ് കൂടുതലും, അതാണ് മെയിനായിട്ടും. ഒരുപാട് ഇപ്പോൾ ആണെങ്കിൽ ഒരുപാട് പേർക്ക് ഇത് എന്താണ് പെൻഷൻ കൊടുക്കാനുണ്ട്. കാരണം ഒരു അതിൻ്റെ പേരിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതാണ് കൂടുതലും.
കേന്ദ്ര ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇല്ല, നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഓക്കെയാണ്, ബെറ്ററാണ്.
ഞങ്ങൾ Congress ആണ്, ഉള്ള കാര്യം പറയുന്നതിന് എന്താ.
എന്തൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്?
ഒരുപാട് സഹായം കിട്ടിയിട്ടുണ്ട്. ചികിത്സാ സഹായം കിട്ടിയിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ചികിത്സാ സഹായം കിട്ടാറ് ഞങ്ങളുടെ മെമ്പർ വഴിയായിട്ട്, ബ്ലോക്കിൽ നിന്നായിട്ടും പഞ്ചായത്തിൽ നിന്നായിട്ടൊക്കെ തരും. ഞങ്ങൾക്ക് ഇതൊക്കെ അവർക്കറിയാം. അപ്പോൾ അത് കാരണം അവർ നമ്മളെ സഹായിക്കും. നമ്മൾ വോട്ടും ചെയ്യണത് Congress ഇനാണ്, അതേ ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ പിണറായി ജയിച്ചിട്ട് എന്താ കാര്യം? ഒരു ലോട്ടറി വിറ്റിട്ടും കൂടി ഒരു 10 പൈസ നമുക്ക് കിട്ടില്ല, ഒരു പ്രൈസില്ല. ഈ പാവപ്പെട്ടവരെ പിഴിഞ്ഞ് വെള്ളം കുടിച്ച് നടക്കണം അയാൾ. അയാൾ വിദേശത്തും അവിടെ ഇവിടെ കൊണ്ടുപോയൊക്കെ പണം ഇടണം. നമുക്ക് വല്ലതും ഉണ്ടോ? ഒരു ഫലവുമില്ല.
പെൻഷൻ ഉണ്ടോ?
പെൻഷനും കിട്ടണതാണ് സാറേ, അതും ഇല്ലല്ലപ്പാ, അതും കിട്ടണില്ലല്ലോ. അതെങ്കിലും കിട്ടി നമുക്ക് ഇത്തിരി വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ 2 ഗുളിക മേടിക്കാനോ നമുക്കതായി. അതും കൂടി ഇപ്പം തന്നെ ഇല്ലല്ലോ ഈ പിണറായി ആയിരുന്നു. അങ്ങനെ തന്നെ പറയട്ടെ, ഞങ്ങൾക്ക് ആരെ സഹായിക്കണോ അവർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
കേന്ദ്ര ഭരണത്തെ എങ്ങനെ കാണുന്നു? പ്രധാനമന്ത്രിയെ?
പ്രധാനമന്ത്രീനെ കാണുന്നത് മോദിയും പിന്നെയും സഹായം ചെയ്യുന്നുണ്ട്.
ഈ കൊറോണ വന്നിട്ടും ഒക്കെ ഒരുപാട് ആൾക്കാരെയൊക്കെ സഹായിച്ച്, പ്രളയം വന്നിട്ട് സഹായിച്ച്, അങ്ങനെയൊക്കെ സഹായിക്കണവരെ നമ്മൾ അങ്ങനെയൊക്കെ.
കേരളം മൊത്തം കടത്തിലാണോ?
മൊത്തം കടത്തിലാണ്, മൊത്തം കടത്തിലാണ് കേരളം ഇപ്പം.
അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ് വോട്ട് കൊടുക്കുക.
അതൊക്കെ നോക്കിയിട്ടേ വോട്ട് കൊടുക്കുകയുള്ളൂ. അതത്രേ ഉള്ളൂ. അതിപ്പോൾ ഏത് മന്ത്രിമാർ വന്നാലും ഏത് കേന്ദ്രത്തിൽ നിന്ന് വന്നാലും എവിടെ നിന്ന് വന്നാലും പറയേണ്ടത് പറയും. നമ്മളത്രയും വിഷമിക്കുന്നുണ്ട്.
അപ്പം എലക്ഷൻ എന്ത് നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക?
പറ്റിയിട്ട് എനിക്കറിയാൻ പാടില്ല ചേട്ടാ. ഞാനിതിനെപ്പറ്റി ഒന്നും എനിക്ക് മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ പിണറായി.
എത്ര വയസ്സായി?
എനിക്ക് ഇപ്പോൾ 25.
ഓക്കെ, മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അയാളെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അറിയില്ല. ആ പേര് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എനിക്കറിയത്തില്ല. രാഷ്ട്രീയത്തെ പറ്റി ഒന്നും അറിയില്ല വേറെ.
ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമോ?
ഇല്ല, അതൊന്നും ഞാൻ അന്വേഷിക്കാറില്ല നാട്ടിൽ.
സ്വന്തം കാര്യം മാത്രമേ നോക്കൂ.
ഒന്ന് മെയിനായിട്ട് തന്നെ 1-ാം തീയതി ബ്യൂറേജ് തുറക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആര് വന്നാലും വേണ്ടില്ല, 1-ാം തീയതി ബ്യൂറേജ് തുറക്കണം. നമുക്ക് ബുദ്ധിമുട്ടാണ് ഒന്ന് ബ്യൂറേജ് ഇല്ലെങ്കിൽ.
ബിവറേജ് 1-ാം തീയതിയും തുടങ്ങും.
തുറക്കണം, അതാണ് നമ്മളൊരിത്, അത്രേ ഉള്ളൂ.
എന്താണ് നമ്മുടെ ഈ നിലവിലെ ഭരണത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
ആരാ ഭരിക്കണമെന്ന് പോലും അറിയാൻ പാടില്ല, അവരുടെ അടുത്ത് ചോദിച്ചത്.
ഭയങ്കര വിലക്കയറ്റം. നമുക്ക് അവർക്കിപ്പം കാശുള്ളവന് എന്താ പറയുക, അതിനുള്ള വരുമാനം ഉണ്ടാവും. വില കയറുന്നോ വില കൂടുന്നോ ഒന്നും അവർക്ക് ഇഷ്ടമില്ല. അതിപ്പോൾ ഈ മന്ത്രിമാരായാലും മന്ത്രിമാരുമായി ചുറ്റിപ്പറ്റി അവരെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയാലും അതിനുള്ള വരുമാനങ്ങൾ അവർക്കിപ്പോൾ ഓരോ ഇതിൽ ജോലി ചെയ്യുന്നവർക്ക്.
അതായത് ഗവൺമെൻറ് ജോലിയൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് കിട്ടത്തില്ല.
സാധാരണക്കാരനിക്ക് എന്താണ് അവനവൻ്റെ ഒരു ദിവസത്തെ വരുമാനം അനുസരിച്ചിട്ടുള്ള അതിനെക്കാട്ടിയും കൂടുതൽ ചിലവാണ് ഇന്നത്തെ ഇവിടെ നിന്ന്.
വിലക്കയറ്റമാണ് പ്രധാന പ്രശ്നം.
വിലക്കയറ്റം എന്നത് ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്.
കേന്ദ്ര ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
പിന്നെ ജോലിയില്ലായ്മ, ഇപ്പോഴത്തെ യുവാക്കൾക്ക് ജോലിയില്ലായ്മ, പഠിച്ചിട്ടും പഠിപ്പില്ല. നമ്മളെ എന്തൊക്കെ എന്ത് മേഖല ഉണ്ടെങ്കിലും ഒക്കെ ജോലി കുറവ്.
എന്തുവരെ പഠിച്ചു?
ഞാൻ 10-ാം ക്ലാസ് വരും.
എന്തായാലും PSC അങ്ങനെ എന്തെങ്കിലും എഴുതാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, നമ്മളെ ജോലി കാര്യങ്ങളും വീടിൻ്റെ ഓരോ നിത്യജീവിതം കാരണം നമുക്ക് അതിനുള്ള ശ്രമങ്ങളെല്ലാം ഒന്ന് നമ്മളെ ചിന്തപ്പാട് നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച്
വീട്ടിലെ സാഹചര്യം കൊണ്ട് കൂടുതൽ പഠിക്കാൻ പറ്റിയില്ല.
അങ്ങനെ തന്നെ പഠിച്ചാൽ നമുക്ക് അതിനുള്ള ഒരു ടൈമിങ്ങും കാര്യങ്ങളൊന്നും സ്ഥിരം കിട്ടില്ല.
പഠിച്ചിട്ട് നമുക്ക് ജോലി കിട്ടത്തില്ല, അതുകൊണ്ട് പഠിക്കുന്നില്ല.
ഇത് അങ്ങനെ പറയാം, നമ്മൾ ട്രൈ ചെയ്ത് പക്ഷേ അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ജോലിയുണ്ട്, എന്നാലും എല്ലാവർക്കും കിട്ടണമെന്നില്ല. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
പാർട്ടിക്കാർക്ക് മാത്രമേ ഉള്ളൂ ജോലി.
പാർട്ടിക്കാർക്ക് മാത്രമാണെന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പാർട്ടിക്കാർക്ക് കൊടുക്കുന്ന നമ്മളവരെ ഓരോരുത്തരുടെ ബന്ധത്തിനാണ് ഇപ്പോൾ ഇത് വില. എന്ന് വെച്ചാൽ എൻ്റെ ബന്ധങ്ങൾ, എനിക്ക് നല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ എനിക്ക് എവിടെ നല്ല ജോലി
അതാണ് പറഞ്ഞത്, പാർട്ടിക്കാർക്ക് മാത്രമേ ജോലി കിട്ടത്തുള്ളൂ.
പാർട്ടിക്കാർക്ക് അവരെ കാഴ്ചപ്പാടിൽ അവർക്ക് തോന്നുന്നവർക്ക് അവർ ജോലി കൊടുക്കും. ചിലപ്പം സാധാരണക്കാരെ ദാരിദ്ര്യം ഉള്ളവന് കൊടുക്കും, ചിലപ്പം ഇതൊന്നും ഇല്ലാത്തവന് കൊടുക്കും. അതൊക്കെയാണ് ഇവിടുത്തെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ താങ്കളുടെ സുഹൃത്ത്
നമ്മളെ ഇപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളാണ് ഏറ്റവും വലിയ ഇത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാനടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് എന്തുണ്ടെങ്കിലും നമ്മൾ പ്രതികരിക്കില്ല. ഇവരെന്ത് വികസനം കൊണ്ടുവന്നാലും അതിനെ പ്രതികരിക്കാൻ നമ്മളാരും തയ്യാറല്ല. നമ്മളതിനെക്കുറിച്ചിട്ട് എന്തോ ഒരു അത് നമുക്ക് പറ്റാത്തൊരു വികസനമാണ്, അതിനെക്കുറിച്ച് ഒന്നും പറയത്തില്ല. നമ്മൾ നമ്മുടേതായ ഒരു എന്താണ് അധ്വാനിക്കുന്നത്, ജീവിക്കുന്നത്, അതാണ് നമ്മൾ മലയാളികൾ ഇപ്പോൾ ചെയ്യുന്നത്.
ചോദ്യം ചെയ്യുന്നില്ല.
ചോദ്യം ചെയ്യുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്ന് വെച്ചാൽ നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾ ജീവിക്കുന്നു. എന്തൊക്കെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ എന്ത് നടന്നാലും നമ്മളതൊന്നും അറിയണ്ട. അവനവൻ്റെ പ്രശ്നങ്ങളൊക്കെ അവനവൻ തന്നെ സ്വയം നിയന്ത്രിച്ച് കൊണ്ടുപോവുക. അതുകൊണ്ടാണ് അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റമാറ്റിക് ഓരോ വികസനം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ജയിപ്പിച്ചു വിടുന്നവർ നന്നായ ഈ നാട് നന്നാവും.
ഇലക്ഷന് എന്ത് നോക്കിയായിരിക്കും വോട്ട് ചെയ്യുക?
എന്തൊക്കെയാ വെച്ചാൽ നമ്മുടെ ഭരണമല്ലേ നമ്മൾ നോക്കണ്ടേ, ഭരിക്കുന്നത് എത്രത്തോളം മികച്ചതാണെന്നുള്ളത് നോക്കിയാണ്.
ഭരണം എങ്ങനെയുണ്ട്?
വളരെ കേന്ദ്രവും കേരളവും വളരെ മോശം ഭരണമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കേന്ദ്രത്തിൻ്റെ പെട്രോൾ വില കുറയ്ക്കുമെന്ന് പറഞ്ഞ് അവർ ഭരണത്തിൽ കയറിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മറ്റേ സാമ്പത്തികമായിട്ട് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള അവർ മതം മാത്രം പറഞ്ഞ് മാത്രമാണ് അവർ വോട്ട് പിടിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അതിനേക്കാളും വലിയ മോശമായിട്ടുള്ള ഭരണമാണ്. ഒരു ഇപ്പം റേഷൻ കാർഡിൻ്റെ ഒരു 7 കൊല്ലത്തെ അടുത്തായില്ലേ, 2 5 2 7 കൊല്ലമായി. 7 കൊല്ലത്തെ ഭരണം വളരെ മോശമാണ്. പെൻഷൻ കൊടുക്കുന്നില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാവി കേരളത്തെക്കുറിച്ച് ഒരു ചിന്തയില്ലാത്ത രീതിയിലുള്ളൊരു ഭരണമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളിതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് കൊടുക്കുക.
പിന്നെ തീർച്ചയായിട്ടും ഇത് നമ്മളങ്ങനെ ചെയ്യണം. ജനങ്ങളങ്ങനെ ചെയ്തില്ലെങ്കിൽ മതത്തിനും മറ്റ് സ്വാധീനങ്ങൾക്കും വഴങ്ങി വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇതിൻ്റെ എല്ലാം ദുരിതം അനുഭവിക്കേണ്ടത് നമ്മൾ ജനങ്ങൾ തന്നെയല്ലേ.
സംസ്ഥാന ഭരണത്തിൽ തൃപ്തനല്ല.
ഒട്ടും തൃപ്തനല്ല. ആകെ എനിക്കൊരു അവരുടെ ഭരണത്തിലൊരു നല്ല കാര്യം തോന്നിയത് റോഡുകൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട്, നല്ലതും പറയണമല്ലോ നമ്മൾ, റോഡുകൾ വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ലവിടെ ഇൻഫ്രാസ്ട്രക്ചർ കുറച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം അലങ്കോലം. ഇവർ ഭാവി ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കുന്ന ഇന്ന് തന്നെയാണെങ്കിൽ ഇന്നലെ തന്നെയാണെങ്കിലും കടമെടുക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നിന്ന് കടമെടുക്കാൻ വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചു, അവർ റിജക്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ കടമെടുത്ത് ഒരു സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവരെന്താണ് ചിന്തിക്കുന്നതെന്നും എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. കടമെടുക്കാൻ ഞാൻ കഴിവ്, അവർ കടമെടുത്ത് വികസിക്കുമെന്ന് പറയുന്നതിൻ്റെ ഒരു ഇത്, അതായത് നമ്മൾ മറ്റ് അയൽ സംസ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർ പല രീതിയിലുള്ള വരുമാനങ്ങൾ കണ്ടെത്തുന്നുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പ്രവാസിയായിരുന്നു, 15 കൊല്ലത്തോളം പ്രവാസത്തിലായിരുന്നു. പ്രവാസികളൊക്കെ ഇല്ലെങ്കിൽ ഈ നാടിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരുന്നു? ബംഗാളിനേക്കാളും കഷ്ടമായി പോകേണ്ട സമയം കഴിഞ്ഞു.
അപ്പോൾ ഇതെല്ലാം നമ്മൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കും.
തീർച്ചയായിട്ടും എല്ലാവരും ആലോചിക്കണം, ജനങ്ങളെല്ലാം ഇത് ആലോചിച്ച് വേണം വോട്ട് ചെയ്യാനായിട്ട്. കേന്ദ്രത്തിലെ BJPയുടെ ഭരണവും വളരെ മോശമാണ്. Congress ഉണ്ടായിരുന്നപ്പം ഇന്ന് തന്നെ ഞാനൊരു കമ്പാരിസൺ കണ്ടു കഴിഞ്ഞാൽ പെട്രോളിനൊക്കെ 74 രൂപയുള്ളൂ. അന്ന് ക്രൂഡ് ഓയിലിൻ്റെ വില 100 ചില്ലാനം രൂപ ഉണ്ടായിരുന്നു, $114. ഇപ്പം ഏതാണ്ട് 80-ഓ 90 എങ്ങാണ്ടേ ഉള്ളൂ ക്രൂഡ് ഓയിലിൻ്റെ വില. പക്ഷേ പെട്രോൾ പ്രൈസ് എത്രയാണ്? 107 രൂപ അടുത്ത് നമ്മൾ കൊടുക്കണം അടിക്കണമെങ്കിൽ.
അപ്പോൾ രണ്ട് ഭരണത്തിലും തൃപ്തനല്ല.
ഒട്ടും തൃപ്തനല്ല.
ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുമ്പം എന്തൊക്കെയായിരിക്കും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക? ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്തൊക്കെ ചിന്തകളാണ് വരിക?
സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ഇതാണ്. പുള്ളി നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നൊക്കെ അതാണ് ആദ്യം നോക്കേണ്ടത്. നമുക്ക് വേണ്ടി ഒരു ആവശ്യത്തിന് വരുമോ, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിനുശേഷം മാത്രമേ വോട്ട് ഞങ്ങൾ ചെയ്യുള്ളൂ.
നിലവിലെ സംസ്ഥാന ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
തീരെ മോശം, സീറോ മാർക്ക് എല്ലാ കാര്യങ്ങളും.
കേന്ദ്ര ഭരണമോ?
കേന്ദ്രഭരണം കൊള്ളാം, കുഴപ്പമില്ല, കുഴപ്പമില്ല. പക്ഷേ കേരളത്തിൽ തീരെ മോശം.
ഇപ്പം കേരളത്തിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണ്, ആരായിരിക്കും മുന്നിലെത്തുക എന്ന് വല്ല നിശ്ചയമുണ്ടോ?
ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
എങ്കിലും ഒരുപക്ഷെ Congress ഉകാരായിരിക്കും കയറി വരും മുൻപിലെത്തുക എന്നുള്ളതാണ് ആഗ്രഹം.
ഭരണവിരുദ്ധ വികാരമുണ്ടല്ലേ?
ഉണ്ടുണ്ട്, തീർച്ചയായും ഉണ്ട്.
ചേട്ടാ, എന്താണ് എറണാകുളത്തെ ഒരു സ്ഥിതിവിശേഷം? ആര് ജയിക്കും, ആര് തോൽക്കും, എന്തൊക്കെയാണ്?
നമ്മളെക്കാട്ടും കൂടുതൽ നിങ്ങൾക്കറിയാലോ ആര് ജയിക്കുമെന്ന്.
എങ്കിലും ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രതികരണം.
അല്ല,
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെയായിരിക്കും മനസ്സിലേക്ക് ഓടിയെത്തുക?
ഇപ്പം മനസ്സിലൊരാളുണ്ടാവുമല്ലോ, കാരണം വ്യക്തി നോക്കിയിട്ട്.
എന്തൊക്കെയാണ് ചേട്ടന് ആലോചിക്കുക, ആ വ്യക്തിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, നമുക്ക് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ നാടിന് ചെയ്യുന്നത് നല്ലൊരാളായിരിക്കും. അല്ലാണ്ട് ഇപ്പം വേറൊന്നുമില്ല. നമുക്ക് പരി വാങ്ങിക്കാൻ കാശൊന്നും തരില്ല വോട്ട് ചെയ്തെന്നും പറഞ്ഞ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയ ആൾക്കാർ കാരണം ചെയ്യണമെന്നവരാണെങ്കിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
എറണാകുളത്തെ എലക്ഷന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ചേട്ടൻ എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക?
എന്നുവെച്ചാൽ ഞാൻ സ്ഥാനാർത്ഥി ഈഡൻ
സ്ഥാനാർത്ഥിയുടെ ഗുണം എന്താ ഈ Hibi Eden കൊടുക്കുമെന്ന് പറയുന്നത്?
ഇവിടെ കൊടുക്കുള്ളൂ. ഇവിടെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നല്ല. പിന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി ആയിക്കോളൂ BJPയിൽ. ഇവിടെ പറഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കേരളത്തിലെ സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗം ഏത് ആൾക്കാരായിരിക്കും ജയിക്കുക?
ജയിക്കുക ആൾമോസ്റ്റ് ആയിരിക്കും.
അത് അകലെ പറഞ്ഞേ.
എറണാകുളം ജില്ല ഈടൻ തന്നെ പിടിക്കും.
എന്താ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ജയിക്കത്തുള്ളെന്ന് പറഞ്ഞേ?
എന്ന് വെച്ചാൽ അവർ പല പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ കേരളത്തിന്. കുറേയൊക്കെ നല്ലതും കുറേയൊക്കെ ചീത്തയും ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ ഭരണം എങ്ങനെ വിലയിരുത്തുന്നു?
കേരളം ഭരണം കമ്മ്യൂണിസ്റ്റ് ഭരിക്കുള്ളൂ.
എങ്ങനെയുണ്ട് ഭരണം, ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഭരണം വലിയ ഗുണമല്ല.
എന്താ ഗുണമല്ലെന്ന് പറയാൻ കാരണം?
ജനങ്ങൾക്ക് പെൻഷൻ കൊടുത്തിട്ടില്ല. ഒരു മാസം പെൻഷൻ കൊടുത്തിട്ടുണ്ട്, 9 മാസം കൊടുക്കാനുള്ള ഇത്. പിന്നെ എന്താ ചെയ്യണത്? ഇവരിപ്പോൾ റേഷനില്ല, പാവങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. ഇനി തലമുറകളൊക്കെ ഇനി അധികം നാൾ ജീവിക്കില്ല. ഈ കഞ്ചാവും ബ്രൗൺ ഷുഗർ MD ഒക്കെ വെച്ചല്ലേ ഇപ്പം താങ്ങണത് പിള്ളേർ. എന്തോരം പെൺപിള്ളേർ ആൺപിള്ളേരൊക്കെ. ഞാൻ ഇവിടെ ഡെയിലായിക്കോട്ടില്ല വന്ന ആളാണ്. പിന്നെ ഈ അടുത്ത് നടന്നപ്പോൾ കൊണ്ടുപോയി ഇവിടെ രണ്ട് പെൺപിള്ളേരെ കഞ്ചാവ് വലിച്ചിട്ട്.
മൊത്തം പ്രശ്നമാണ്.
മൊത്തം പ്രശ്നം. ജനങ്ങൾ പൈസ ഇല്ല, കടലില്ല, കടലിൽ മത്സ്യമില്ല, കരപ്പേലില്ല.
അപ്പം കേരളത്തിലെ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണ് ജയിക്കുന്നതെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഈടം ജയിക്കുമെന്ന് ഉറപ്പ്, അതുറപ്പാണ്.
അത് ഉറപ്പാണ്. കേരളത്തിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണമെല്ലാം മോശമാണ്.
ആ, സാധാരണക്കാർക്ക് ഗുണമെന്തെങ്കിലും ഉണ്ടോ?
സാധാരണക്കാർക്ക് ഒരു ഗുണവുമില്ല.
ഒരു ഗുണമില്ല.
നമുക്ക് പെൻഷൻ തന്നെ കിട്ടണത് വല്ലപ്പോഴാണ്, അത് തന്നെ ഗുണം.
ആ,
6 മാസം കൂടുമ്പോഴാണ് ഒരു പെൻഷൻ കിട്ടണത്. പിന്നെ അതുകൊണ്ട് എന്താ കാര്യം?
അച്ഛനിപ്പോൾ എത്ര വയസ്സുണ്ട്?
64ആയി.
ഇപ്പോഴും അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്.
അധ്വാനിച്ചിട്ട് തന്നെ.
ഈ ജയിച്ചു വരുന്ന ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും തരുമോ?
ഒന്നും പറയാൻ പറ്റില്ല. ജയിക്കുമ്പോഴുള്ള കാര്യമല്ലേ. ജയിച്ചു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം.
പ്രതീക്ഷിക്കുന്നു.
പെൻഷൻ കിട്ടിയാൽ മതി, വേറെ ഒന്നും കിട്ടണ്ട നമുക്ക്.
ആ, നമ്മുടെ ആവശ്യം അതാണ്.
അത് നമുക്കുള്ള ആവശ്യം.
അതെ. ചേട്ടൻ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
ഞാൻ ടൂറിന് ഇവിടത്തേക്ക് വന്നതാണ്.
ആ,
ഇങ്ങനെ ഇങ്ങനെ നോക്കാൻ വേണ്ടി ഇരിക്കുന്നത് മറ്റേ മറ്റേ വരുന്നുണ്ട്.
നോക്കാൻ വേണ്ടി വന്നേ. ഈ എലക്ഷൻ വരെയല്ലേ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ നമുക്കതിൽ പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ല.
അതെന്താ
എന്തായാലും ആര് വന്നാലും നമുക്ക് കിടക്കാം, നമ്മൾ കിടത്ത്.
കണക്കാ?
ആ നമുക്ക് പിന്നെ ഇവർ ഇപ്പോൾ നമുക്ക് ഈ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല.
ആ,
സർക്കാർ കൊണ്ടൊരു ഇതും നമുക്കില്ല. ഇപ്പോൾ ഒന്നാമത് തൊഴിലെടുത്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ തൊഴിലില്ല, എല്ലാവരും ബംഗാളികൾ അവർ വന്നിട്ടാണ് ഈ പണിയെടുക്കുന്നത്. നമുക്കായിട്ട് ഇവിടെ പണി കുറവാണ്. അത് അവരെ കുറേ വൈകുന്നേരം വരെ അതെല്ലാം എടുക്കും. നമ്മൾ കൃത്യ ടൈമിന് പോയിട്ട് കൃത്യ ടൈമിന് എടുക്കുന്നതല്ലേ. അന്നേരം നമ്മളെ തൊഴിലിന് ആരും വിളിക്കുന്നില്ല. അവർക്കാകുമ്പോൾ ശമ്പളം കുറച്ച് കുറവാണ്, നമുക്കാകുമ്പോൾ ശമ്പളം കുറച്ച് കൂടും. ഇങ്ങനത്തെ സ്ഥിതിയാണ്. അന്നേരം ആര് ജയിച്ചാൽ ഇല്ലെങ്കിലും നമുക്ക് കടക്കില്ല. പക്ഷേ ഇവിടുത്തെ സ്ഥാനാർത്ഥി ആരും ഇല്ലെന്ന് എനിക്കറിയില്ല.
ഇവിടെ കേന്ദ്ര ഭരണം എങ്ങനെ വിലയിരുത്തുന്നു?
കേന്ദ്ര ഭരണം മോദി ഭരണം മോശമില്ലാന്നുള്ള അഭിപ്രായക്കാരനാണ്. മറ്റേ അതേ എനിക്ക് പറയാൻ പറ്റും. അതിനെപ്പറ്റി വേണമെന്ന് എനിക്കതിനെപ്പറ്റി അറിയില്ല. അറിയില്ല.
ചേട്ടൻ എന്തൊക്കെയാണ് ഈ ഇലക്ഷന്റെ പ്രതീക്ഷകൾ?
ഈ കേന്ദ്രം ഇവിടെ BJP പോവും. ആ മോശമില്ല.
സംസ്ഥാന ഭരണം എങ്ങനെയുണ്ട്?
ഞാനിപ്പോൾ ഞാൻ രാഷ്ട്രീയം പറഞ്ഞല്ല, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. നമ്മ ഇല്ലേ പറയാമല്ലോ നമുക്ക്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരൻ. ഇപ്പോഴത്തെ ഭരണം കേന്ദ്രം എന്നാ പറഞ്ഞത്, നമ്മളെ കേരള ഭരണം പോരാ.
CPM-കാരൻ തന്നെ പറയുകയാണ് സംസ്ഥാന ഭരണം വളരെ മോശമാണെന്ന്. ഈ എന്തൊക്കെയാണ്?
ഞാൻ CPM അല്ല, ഞാൻ CPI.
CPI
ആ
കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ കമ്മ്യൂണിസ്റ്റുകാരൻ.
കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ പറയുകയാണ് കേരളത്തിലെ ഭരണം വളരെ മോശമാണെന്ന്.
ഇല്ലേ പറഞ്ഞു മാത്രമേ പറഞ്ഞില്ല.
pinarayi vijayan ന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണം കുറച്ചുണ്ടായിന്. ഇപ്പോൾ കുറച്ച് കാലം ഉണ്ടായിന്. ഇപ്പോൾ രണ്ടാമത്തെ വരുമ്പോൾ വന്നാൽ വെറും മോശമാണ്.
കേരളത്തിലെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണം മോശമാണ്. മോശമെന്ന് പറഞ്ഞാൽ അതിയായ മോശം. അതിൻ്റെ പേരിൽ തന്നെ പിന്നെ എറണാകുളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഹൈബി ഈഡനെ ജയിക്കുകയുള്ളൂ, ഹൈബി ഈഡനെ ചാൻസുള്ളൂ, ഹൈബി ഈഡനെ ജയിക്കുകയുള്ളൂ. പിന്നെ പൊതുവെ ഭരണമാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
മുഖ്യമന്ത്രി എങ്ങനെയുണ്ട് നമ്മുടെ?
മുഖ്യമന്ത്രി എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അതാണ് പറഞ്ഞത്, ഭരണമാറ്റം വരണമെന്ന് നമ്മൾ 100% ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ എല്ലാം രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയം അവർ അവരുടേതായ ഒരു ചില കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിൽ രാഷ്ട്രീയം പോകുള്ളൂ. പക്ഷേ എന്നാലും ഭരണം പൂർണ്ണമായിട്ടും മാറണം. അതായത് അതാണ് ആഗ്രഹം.
അതാണ് ആഗ്രഹം.
അതായത് 5 വർഷം കൊണ്ട് തന്നെ ജനങ്ങൾക്ക് പൊറുതിമുട്ടുന്ന ഒരു സംവിധാനത്തിലുള്ള ഭരണമാണ് അവർ കാഴ്ചവെച്ചത്. പിന്നെ എന്തെയോ എങ്ങനെയോ രണ്ടാമതും ഭരണം കിട്ടി. അപ്പം തീരെ നശിഞ്ഞ്, തീരെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ ഒരു വഴിയും അവർ കണ്ടെത്തിയിട്ടില്ല. ആ ഒരു വഴി അവർ തുറന്നു കൊടുത്തിട്ടില്ല. സാധാരണ ജനങ്ങൾ എങ്ങനെ ജീവിച്ചാലും ഇവിടെ ഭരണാധികാരികൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല എന്നുള്ളൊരു കണ്ടീഷനിലുള്ള ഭരണമാണ് പോകുന്നത്. അപ്പം അതിൻ്റെ വലിയ ഭരണമാറ്റം പൂർണ്ണമായിട്ടും 100% ഭരണമാറ്റം വരണം.
എല്ലായിടത്തെയും ഭരണം മോശമാണ്.
ഭരണം എല്ലാം മോശമാണ്. പിണറായി സർക്കാർ കുറച്ച് കാലത്തേക്ക് ഇപ്പോൾ റേഷൻ കൊടുത്തോണ്ടിരുന്ന വെച്ച് ഇപ്പോൾ റേഷൻ കിട്ടണില്ല. ഈ മോദി സർക്കാർ വെച്ച് ഗ്യാസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു പറയും. ആ ഗ്യാസിന് ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ പിന്നെ വോട്ട്? എന്താ വോട്ട്? ജനങ്ങൾക്ക് എന്താ ഉപകാരമുള്ളത്? ഒരു ഉപകാരവുമില്ല.
എന്തായാലും എല്ലാ വോട്ടർമാരും പറയുന്നത് ഇടത് സർക്കാരിൻ്റെ ഭരണം അത് വളരെ മോശമാണ് എന്നും അത് നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക എന്നുമൊക്കെയാണ് പ്രതികരണം. കൊച്ചിയിൽ നിന്നും PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.